ക്ഷേമ pension വിതരണം നാളെ തുടങ്ങുകയാണ്. അതായത് ഏപ്രിൽ ഒമ്പതാം തീയതി ചൊവ്വാഴ്ച തുടങ്ങുകയാണ്. അപ്പോൾ ക്ഷേമ pension ആദ്യം ലഭിക്കുന്നത് ബാങ്ക് അക്കൗണ്ട് നൽകിയിരിക്കുന്ന, ബാങ്ക് അക്കൗണ്ടിൽ പൈസ വരുന്ന ആളുകൾക്കായിരിക്കും ആദ്യം തന്നെ ലഭിക്കുക. കൈകളിലെത്തുന്നവർക്കും നാളെ വിതരണം തുടങ്ങും. എങ്കിൽ പോലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമേ എല്ലാവർക്കും കയ്യിൽ എത്തിച്ചേരുകയുള്ളൂ. ഏതെങ്കിലും കാരണവശാൽ ബാങ്കിലേക്ക് അക്കൗണ്ട്, അതായത് നിങ്ങളുടെ ഇനിയുള്ള pension ബാങ്ക് അക്കൗണ്ട് വഴി വഴി സ്വീകരിക്കാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ആധാറിൻ്റെ കോപ്പി, നിലവിൽ pension വാങ്ങിക്കുന്നതിൻ്റെ pension I deo അല്ലെങ്കിൽ രസീതോ, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ഇത്രയുമായിട്ട് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പഞ്ചായത്ത്, നഗരസഭ, മുനിസിപ്പാലിറ്റി എവിടെയാണോ അവിടെ കൊണ്ടുവന്ന് അവിടുത്തെ സെക്രട്ടറിക്ക് അപേക്ഷ നൽകിയാൽ നിങ്ങൾക്കത് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റി ലഭിക്കുന്നതായിരിക്കും.